ഇവിടെ നിന്ന് കണ്ട് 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 കണ്ട്
നീ ആണെങ്കിൽ അപ്പുറത്തൊന്നും.
ഇതിലെ നോക്കിക്കോ.
ഇത് എന്റെ വസ്തുവാണ്. ഞാൻ രാവിലെ 6:30 ആകുമ്പോൾ മരം വെട്ടി കയറി വന്നപ്പോഴാണ് ഇതിനെ കണ്ടത്, പുലിയെ കണ്ടത്.
ഇവിടെ ആര് കാണുന്നു?
അതായത് എൻ്റെ വിളിയായിട്ട് ഓടി വന്നതാണ് അടുത്തുള്ള വീട്ടുകാർ. ഒരു വീട് ഉള്ളു, ഓടി വന്നത്. പുള്ളി അവരുടെ ദേഹത്തേക്ക് ചാടി വീഴുകയും പുള്ളിക്കാരെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് പുള്ളിക്കാരെ പാറയിൽ നിന്ന് താഴെ പോകുന്നത്. താഴെ പോകുന്ന നട്ടിൽ നല്ല പൊട്ടലുണ്ട്. അങ്ങനെ ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞ് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞ് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അത് പുള്ളിക്കാരൻ്റെ പേര് സുരേഷാണ്.
ഇയാളുടെ പേര്?
രാവിലെ ഒരു 7 മണിയായപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് ചാക്കപ്പാറയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ പുലി ഇപ്പോൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത് കാരിക്കുഴി കള്ളുകാട് പ്രദേശം എന്നുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ ജനങ്ങൾക്കൊരു ഭീതി ഉണ്ടാകുന്ന സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ അറിഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ RRT ടീമും ഫോറസ്റ്റുകാരും പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരെല്ലാവരും കൂടി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പുലി ഒരു വലയിലെന്തോ കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ RRT team വെടിവെക്കാനുള്ള ഒരു ശ്രമം നടത്തി. അത് ആദ്യത്തെ ശ്രമം അത് പരാജയപ്പെട്ടു. രണ്ടാമത്തെ ശ്രമത്തിലോട്ട് അവർ കടന്നിരിക്കുകയാണ്. അപ്പോൾ ജനവാസ മേഖലയാണ് പൂർണ്ണമായിട്ടിത്. ഇത് കാരണം നമുക്ക് പിന്നെ കാരിക്കുഴി പ്രദേശമാണ്. അപ്പോൾ ഈ പുലി ഇപ്പോൾ പിന്നെ ഈ ഒരു കുടുങ്ങി കിടത്തുന്നത് അല്പം അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അല്പം കൂടി അങ്ങ് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ കാരിക്കുഴി എന്നുള്ള ഒരു കാരിക്കുഴി ശംഖുംകോണം എന്നുള്ള ഒരു പ്രദേശത്തോട്ടായിരിക്കാം പുലി എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കുട്ടികളും സ്കൂൾ കുട്ടികൾ പോകുന്ന സ്ഥലമാണ്, ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്, വയസ്സ് ഒരുപാട് പിന്നെ വയസ്സായ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പം നമുക്കൊരു ഭീതിയുടെ ഒരു വക്കിലോട്ടാണ്. കാരണം നമ്മൾ പ്രതീക്ഷേനെ കഴിഞ്ഞും ഒരു വലിയ ഒരു പുലിയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിച്ചിരിക്കുന്നത്.
ഇത് താഴേക്ക് ഒരു വലിയ മലമുകളിലാണ്. ആ മലമുകളിൽ നിന്ന് ഇനി താഴേക്ക് ഇറങ്ങേണ്ടതുണ്ട്.
ഉള്ളിൽ നമുക്ക് കേജും മറ്റു സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയാണ് വിശദമായ പരിശോധനയ്ക്കായിട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
ഈ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഒരു പ്രഥമ ദൃഷ്ട്യാ
പറയാറായിട്ടില്ല, അത് ഡോക്ടർമാരാണ് പറയുന്നത്. കാരണം ഇതൊരു ചെറിയ അനിമലാണ്, വെറും 3-3.5 വയസ്സ് പ്രായമുള്ള ഒരു പെൺ വർഗത്തിൽപ്പെട്ട പുള്ളിപ്പുലിയാണ്. അപ്പോൾ അതിനെ നമ്മളിപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം, നല്ലത് മാത്രം വരുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ മേഖലയിൽ നേരത്തെയും ഇത്തരത്തിൽ പുലി ഇറങ്ങിയതായിട്ട്.
ഈ മേഖല ഇത് വനമാണ്, ഇത് നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ മൃഗങ്ങളുള്ള സ്ഥലം തന്നെ.
എൻ്റെ പേര് വത്സല രാജു, അമ്പൂരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇവിടെ ഈ തൊടുമല വാർഡിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുലിയുടെ ഒരു പുലി ഇങ്ങനെ ജനവാസ മേഖലയിൽ വന്ന് കാണാൻ കഴിഞ്ഞതിന് മുമ്പൊരിക്കൽ ഒരു മെമ്പർ, രാജു മെമ്പർ കണ്ടുവെന്ന് പറഞ്ഞെങ്കിലും അത് മറ്റൊരു ഉപദ്രവമില്ല. പക്ഷേ ഇത് ജനദ്രോഹപരമായിട്ട് ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന ഈ പുലിയുടെ ഇത്തരത്തിലുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യം വനം വകുപ്പ് കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഇത് ജനവാസ മേഖലകളിൽ വരാതിരിക്കാനുള്ള സംവിധാനം ചെയ്യണം. ഇപ്പോൾ ഈ വന്നത് തന്നെ ജനങ്ങളുടെ ഉള്ളിൽ വളരെ ആശങ്കയാണ്. പഞ്ചായത്തിനുമൊപ്പം ഈ പ്രദേശത്തെ ജനങ്ങൾ ഇതിൽ ആശങ്കാകുലരാണ്. ആ വിധത്തിലാണ് ഇപ്പോൾ ഇന്നത്തെ ഈ സംഭവം ജനങ്ങൾ ആകെ ഭീതിയിലാണ്. അപ്പം അതിനൊക്കെ മാറ്റം വരണമെങ്കിൽ കൂടുതൽ വനം വകുപ്പ് കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനൊരു മാറ്റം വരുത്താൻ കഴിയൂ. പുലിയെ ഇപ്പോൾ പിടിച്ചു, മയക്കുവെടി വെച്ച് പിടിച്ച് മാറ്റിയെങ്കിലും ഇപ്പോൾ അറിയുന്ന ഇവിടെ കരടിയുടെയൊക്കെ ശല്യം ഉണ്ട് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. വനപാലകർ കൂടുതൽ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ വനപാലകർ ശ്രമിക്കുന്നുണ്ട്. കാട്ടുമൃഗങ്ങൾ ഇറങ്ങാതെ പലവിധ ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെ കഴിയുമെന്നുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ ഒക്കെ കൊടുക്കുന്നുവെങ്കിലും ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് മോചിതരാകാൻ കൂടുതൽ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.